അസ്സലാമു അലൈക്കും. ഇതെന്താന്ന് മനസ്സിലായോ ആർക്കെങ്കിലും? ഇത് നമ്മൾ ചേമ്പുണ്ടല്ലോ, ഓടച്ചേമ്പ്, വലിയ ചേമ്പ് എന്നൊക്കെ പറയുന്നത്, അതിന്റെ കണ്ടയാണ് കേട്ടോ. കണ്ട വിത്തല്ല ഇത്. ഇത് നമ്മളിങ്ങനെ ചില ചേമ്പ് നമ്മൾ നട്ടിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ വിത്ത് ഉണ്ടാവില്ല അധികമൊന്നും, ഇങ്ങനെ കണ്ടങ്ങനെ പൊന്തി വരുമല്ലോ, കണ്ടങ്ങനെ വലുതായിട്ട് പൊന്തി വരും, വിത്ത് കുറവായിരിക്കും. പക്ഷെ ഇത് ചേമ്പല്ല കേട്ടോ. ഇത് ചേമ്പ് എന്ന് വെച്ചാൽ നമ്മൾ കഴിക്കുന്ന ആ വിത്തല്ല, അതിന്റെ കണ്ട ഈ അടിഭാഗത്തു നിന്ന് ഇങ്ങനെ മുകളിലേക്ക് പൊങ്ങി നിൽക്കുന്നതാ കണ്ടോ, ഇങ്ങനെ പൊങ്ങി നിൽക്കുന്ന ഈ ഭാഗമാണ് കേട്ടോ അത്. അപ്പോൾ ഇത് വെച്ചിട്ട് ആരെങ്കിലും എന്തെങ്കിലും ഉണ്ടാക്കലുണ്ടോ? ഇതൊക്കെ ആ കണ്ടാണ് കേട്ടോ. ഇതിൽ വിത്ത് വളരെ കുറവാണ്. ഇതെന്താ ഇങ്ങനെ ആവുന്നതെന്ന് അറിയില്ല. വിത്ത് ഇതിൽ കുറേ കുറവാണ്, കുറച്ച് കിട്ടിയിട്ടുള്ളൂ വിത്ത് കേട്ടോ. ബാക്കി ഫുള്ളിങ്ങനെ കണ്ടായി വന്നിട്ട്. അപ്പോൾ ഇതെന്താ ഈ ചേമ്പിന്റെ പ്രത്യേകത ആണോ എന്താന്നുള്ളത് അറിയില്ല. ഇവിടെ നടുമ്പോഴൊക്കെ ഇങ്ങനെയാണ് ഉണ്ടാവൽ, കണ്ടങ്ങനെ കുറേ ആയിട്ട് വരും. അപ്പം നമ്മൾ ആ കണ്ട വെച്ചിട്ട് ഒരു പരീക്ഷണം നടത്തി വെക്കുകയാണ് കേട്ടോ. കണ്ടനോട് എന്തെങ്കിലും ഉണ്ടാക്കാൻ കഴിയുമോ എന്ന് അറിയാൻ വേണ്ടിയിട്ട് കണ്ട വെട്ടിയെടുത്ത് അത് തോലൊക്കെ ചെത്തി ക്ലീൻ ചെയ്ത് നമ്മളൊന്ന് പുഴുങ്ങിയെടുക്കാനുള്ള ഒരു ഒരുക്കത്തിലാട്ടോ. ഇതെന്താ ആവാന്നൊന്നും അറിയില്ല, നമ്മളിതുവരെ കഴിച്ചിട്ടൊന്നുമില്ല. അപ്പോൾ ഇത് വെച്ചിട്ട് കഴിച്ച് നോക്കിയിട്ടുള്ള റിസൾട്ടും ഞങ്ങൾക്ക് പറഞ്ഞു തരാം കേട്ടോ. ആദ്യം എന്താ അതൊക്കെ വെട്ടിയെടുത്തിട്ടുണ്ട്. ഇതിന്റെ താളുമൊക്കെ എടുത്ത് മാറ്റി ഇനി ഇത് മാന്തി എടുത്തിട്ട് എടുത്തതിന്റെ ശേഷം കിട്ടിയതാണ് കേട്ടോ ഇത്. കുറേ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഞാനത് ഫസ്റ്റ് കുറച്ച് കിട്ടിയ ഒന്നിന്റേത് എടുത്തിട്ട് കട്ട് ചെയ്ത് വെച്ചതാണ് കേട്ടോ ഇത്. ഇതിനി നന്നായിട്ട് ഇതാണ്ടോ നല്ല കളറൊക്കെ ഉണ്ട് കേട്ടോ. ഉള്ളിൽ നല്ല വൈറ്റ് കളറൊക്കെ ഉണ്ട്. ഇനി ഇത് ക്ലീൻ ചെയ്തെടുത്തിട്ട് നമുക്കിതിന്റെ പരിപാടികൾ നോക്കാം കേട്ടോ. നല്ല വലിപ്പത്തിലാണ് കേട്ടോ ഇതുണ്ടായത്. വിത്ത് വളരെ കുറവോ ഇങ്ങനെ കണ്ടായിട്ട് ഇങ്ങനെ വരും. ഇത് ഇനി മാന്തുന്നത് വിളവെടുക്കുന്ന ടൈം കഴിഞ്ഞിട്ടാണോ എന്താന്നുള്ളത് അറിയൂല. ഇതിങ്ങനെ തന്നെയാണിത് ഇതുവരെ ഉണ്ടായിട്ടുള്ളത്. കണ്ടിട്ട് വെട്ടുമ്പോഴൊക്കെ ഇതാ നല്ല കപ്പ മുറിച്ച് വെച്ച അതേ രൂപത്തിലാണ് കേട്ടോ, നല്ല വൈറ്റ് കളറിലൊക്കെ. ഇത് ചെത്തിയെടുക്കട്ടോ. ചെത്തിയെടുക്കാനൊന്നും ബുദ്ധിമുട്ടൊന്നുമില്ല, പെട്ടെന്ന് പരിപാടി കഴിയുന്നുണ്ട്. നല്ല വലുപ്പത്തിലൊക്കെ ഉണ്ടായതുകൊണ്ട് ചെത്തിയെടുക്കാനൊന്നും ബുദ്ധിമുട്ടില്ല കേട്ടോ.
ഇത് വെച്ചതിന്റെ ശേഷം ഇത് ചൊറിച്ചിലുണ്ടാവുമോ എന്താ ഒന്നും നമുക്കറിയില്ല. ഇതാദ്യമായിട്ട് പരീക്ഷിച്ച് നോക്കുകയാണ് കേട്ടോ. ഇതിനോണ്ട് ഇത് വെച്ച് കഴിക്കുന്നവരുണ്ട്, കണ്ട വെച്ചിട്ട് കഴിക്കുന്നവരൊക്കെ ഉണ്ട് എന്ന് പറയുന്നത് കേട്ട്. പക്ഷെ നമ്മളിതുവരെ കഴിച്ചു നോക്കിയിട്ടില്ല കേട്ടോ. ചെത്തൽ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ചെത്തി കഴിഞ്ഞപ്പോൾ ഇതാ നമ്മൾ കപ്പ തോലൊളിച്ച അതേ രൂപമാണ് കേട്ടോ, നല്ല വൈറ്റ് കളറിൽ. ഇനി ഇത് കട്ട് ചെയ്തെടുക്കണേ. കുറച്ചൊരു ഉറപ്പുണ്ട് കേട്ടോ, ഒരു ഹാർഡാണ്. നമ്മളെ പൂളാന്റെ അത്ര ഒരു സോഫ്റ്റ് ഇല്ല. അങ്ങനെ വെട്ടിയിടുമ്പോൾ കുറച്ചൊരു ഇതാ കണ്ടോ, വെട്ടും പെട്ടെന്ന് അങ്ങോട്ട് കിട്ടുന്നില്ല, ലേശം ഒരു കട്ടിയുണ്ട്. ഇനി കട്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് നമുക്ക് ക്ലീൻ ചെയ്ത് നമ്മളിത് കുക്കറിലിട്ടൊന്ന് വേവിച്ചെടുക്കണേ. വേവിച്ചതിന്റെ ശേഷമുള്ള അവസ്ഥ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇതാ കണ്ടോ, വേവിച്ച് കഴിഞ്ഞതിന് ശേഷം കളറില്ലേ ചെറു ചെറുതായിട്ടൊന്ന് കളറ് മാറിയിട്ടുണ്ട്. പിന്നെ അത് തണഞ്ഞ് വന്നപ്പോൾ ചൂടൊക്കെ പോയി വന്നപ്പോൾ ഒരു ബ്ലൂ, അതായത് ബ്ലാക്ക് കളറൊക്കെ ആയി ഇങ്ങോട്ട് ഇങ്ങനെ വരുന്നുണ്ട് കേട്ടോ തണയുന്നതിനനുസരിച്ചിട്ട്. പക്ഷേ കുഴപ്പമില്ല, നല്ല ടേസ്റ്റും ഇല്ല, കുഴപ്പമില്ല കേട്ടോ. പൊടിയില്ല കേട്ടോ, നമ്മളെ കപ്പന്റെ ഒന്നും മാതിരി പൊടിയില്ല. ഇതിങ്ങനെ ഇതാ ഉടയ്ക്കുമ്പോൾ എന്താ നിങ്ങൾക്ക് മനസ്സിലാവും, ഒരു കുറച്ചൊരു വെള്ളം തായും കൊണ്ടുള്ളൊരു ഇതിലാണ്. കഴിക്കുകയൊക്കെ ചെയ്യാം, നമുക്ക് വറവൊക്കെ ഇട്ടാൽ ചിലപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാകും മതിയാവും. നമ്മൾ വറവിട്ട് നോക്കിയിട്ടില്ല, വെറുതെ ഇരിക്കുമ്പോൾ കഴിക്കുക അത്ര തന്നെ, നല്ല ടേസ്റ്റ് ഒന്നുമില്ല കേട്ടോ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നിങ്ങളൊക്കെ ഇത് വെച്ച് കഴിക്കുന്നവരാണെങ്കിലൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. അസ്സലാമു അലൈക്കും.